ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ ഉപാധ്യക്ഷനും അഞ്ചാം വാർഡിന്റെ പ്രിയങ്കരനായ മെമ്പറുമായ ശ്രീ ബാലു മാസ്റ്റർ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആറാം വാർഡിന്റെ മെമ്പർ മിനി ടീച്ചർ, ഏന്ത്യാക്ക പള്ളിയുടെ സെക്രട്ടറി നമ്മുടെ ഇബ്രാഹിം ക, പ്രിയപ്പെട്ട പുലായിക്കുന്നത്തെ എന്തിൻക, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ കൂട്ടായ്മയുടെ സെക്രട്ടറി എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നു എന്നത് വ്യക്തമാക്കിയിട്ടാണ് അദ്ദേഹം സ്വാഗത പ്രസംഗം തുടങ്ങിയിട്ടുള്ളത്. ഇത് കേവലം ഒരു പൂരത്തിന്റെ പേരിൽ തുടങ്ങി വെച്ചതല്ല എന്ന് ഈ കോർമോത്തുപടിയിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരത്തിലുള്ള പേക്കൂത്തുമായി തുടങ്ങി വെച്ച ചില കാബാലികർ തുടങ്ങി വെച്ച ഒരു നാടകത്തിന്റെ അവസാനമായിരുന്നു ഇന്നലെ. അവസാനം എന്ന് പറയുന്നത് അത് അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ അവസാനം എന്ന വാക്ക് ഞാൻ ഉപ ഉപയോഗിച്ചത്. നമുക്കറിയാം, ഈ നാടിനകത്ത്, ഈ നാട് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എല്ലാ മനുഷ്യരെയും കൂട്ടിച്ചേർത്ത് മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനും അപ്പുറം മനുഷ്യനെ മനുഷ്യനായി കാണുകയും ഒരു മനുഷ്യന് പ്രയാസം വരുമ്പോ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു മണ്ണാണ് ഈ കോർമോത്തുപടിയുടെ മണ്ണ്. നമുക്കറിയാം, ഇന്നലെ ഇവിടെ നമ്മുടെ ഹരിഹരക്കുന്നത്തെ അമ്പലത്തിലെ പൂരമായിരുന്നു മിഞ്ഞാന്ന് ഞായറാഴ്ച. ആ പൂരം ഇവിടെ കാള എടുക്കുമ്പോ ഇവിടുത്തെ സഹോദര സമുദായത്തിലെ പ്രിയപ്പെട്ടവരെല്ലാം പരിശുദ്ധ റംസാൻ മാസത്തിലെ നോമ്പ് തുറന്ന് പള്ളിയിൽ പോയി നമസ്കരിച്ചതിന് ശേഷമാണ് ഇവിടുത്തെ കാള പുറപ്പെട്ടത് എന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക.
പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, എവിടെ വരെ എത്തിങ്ങള്? അമ്പലത്തിൽ നമ്മൾ കയറുമ്പോ എത്ര ഭയഭക്തിയോടുകൂടി എത്ര ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ പോവുക. അങ്ങനത്തെ ഒരു സ്ഥലത്ത് കയറിയിട്ട് ഇവര് കക്ക. ഇങ്ങനെ പോയാ നമുക്കിവിടെ ജീവിക്കേണ്ട കൂട്ടരെ ജീവിക്കണം. ആ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇവർക്കെതിരെ ഈ കോർമോത്തുപടിയിലെ മുഴുവൻ ആളുകളും ഇവിടെ ശബ്ദിക്കണം. നമ്മൾ ഇനി ഇങ്ങനെ അവസാനിപ്പിച്ചു പോകാം. ഒരു ധർണ കൊണ്ടോ ഒരു യോഗം നടത്തിയത് കൊണ്ടോ ഇതിവിടെ അവസാനിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഈ വരും ദിവസങ്ങളിൽ തീർച്ചയായും ഇവിടെ വരുന്ന ഓരോ എം ഡി എമ്മും കഞ്ചാവും മറ്റു ലഹരി വിൽക്കുന്ന ആളുകളെ ഞങ്ങൾ തടയും. തടഞ്ഞിട്ട് അവരെ ചോദ്യം ചെയ്യും. ഇത് അവരുടെ കച്ചവടത്തിന് പറ്റിയ മണ്ണല്ല എന്ന് ഞങ്ങൾ വിളിച്ചു പറയും, അവരോട് വിളിച്ചു പറയും. കാരണം ഈ വരുന്ന പിഞ്ചു കുട്ടികളെ ഇവിടെ അറിയാം, ഇവിടെ കൊഴിഞ്ഞിപ്പറമ്പ് സ്കൂളുണ്ട്, മണ്ണേങ്കോട് സ്കൂളുണ്ട്, ഇവിടെ ചെറിയൊരു സ്കൂളുണ്ട്, ഇത് ഹൈസ്കൂളിൽ പോണ കുട്ടികളാ. ഇവരൊക്കെ കണ്ടിട്ട് അവർ കച്ചവടം നടത്തുന്നത്. ഇതൊക്കെ പിന്നെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്? നമ്മളെ കാരണന്മാരെ അവരൊക്കെ വെല്ലുവിളിക്കുക, പുല്ല് വില ഇവിടെ അവർക്ക്. ഇവരൊരു ഒരു മൂന്നാലാൾ വിദ്വാന്മാരുണ്ട് ഇവിടെ, സമ്മതിച്ചു കൊടുക്കില്ല. ഇനി ഞങ്ങളുടെ വിഷ്ണുവിന്റെ മുഖം ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട വിഷ്ണുവിന്റെ മുഖം മനസ്സിലുണ്ട്. ഞങ്ങൾക്ക് ആഴത്തിലുള്ള മുറിവാണ് ഞങ്ങൾ ഞങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്ന് പരിശുദ്ധമായ റംസാന്റെ രാത്രിക്ക് അവർ വന്ന് ഞങ്ങൾ വിഷ്ണുവിന്റെ മുഖത്ത് കുത്തിയപ്പോ ഞങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങളെ കൂടെ പിറപ്പാവൻ അവരെ ചേർത്ത് പിടിക്കും ഈ നാട്, ഒരു സംശയമില്ല. അതിന്റെ ഒരു സൂചന മാത്രമാണ് ഈ ധർണ. ഈ ധർണയെത്തിയ മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പരിപാടി, ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അഞ്ചാം വാർഡിന്റെ മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ഉപാധ്യക്ഷനുമായ പ്രിയപ്പെട്ട ബാലുമാസ്റ്ററോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.